MyFin മുഹൂർത്ത ട്രേഡിങ്ങിന്റെ സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ആദ്യം തന്നെ എല്ലാ പ്രേക്ഷകർക്കും എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് കൂടി നേർന്നുകൊള്ളുകയാണ്. സൂരജ് സാർ, ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് ഓരോ സ്റ്റോക്ക് മാർക്കറ്റ് നിക്ഷേപകനെയും സംബന്ധിച്ചിട്ട് അത്രയധികം ഓസ്പീഷ്യസ് ആയിട്ട് കണക്കാക്കുന്ന ഒരു ദിവസമാണ്. കാരണം ഇന്ന് വിപണിയിൽ നിക്ഷേപിക്കുന്ന ഓരോ രൂപയും ഇരട്ടിയായിട്ട് തിരിച്ച് ലഭിക്കുമെന്നാണ് വിശ്വാസമുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് ഒരുപക്ഷെ ഇന്ന് കേരളത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും മികച്ച ഗസ്റ്റ് പാനലുമായിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഓഫ് കോഴ്സ് ഈ ഷോ ലീഡ് ചെയ്യാൻ പോകുന്നത് ഞങ്ങളുടെ റിസർച്ച് ടീമിൻ്റെ ഹെഡായിട്ടുള്ള സൂരജ് സാറാണ്. Sir, welcome.
Thank you, thank you Anila. And എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ദീപാവലി ആശംസകൾ. എന്നും നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ ആ ഒരു എന്താ പറയുക ആ സ്നേഹമാണ് നമ്മളെ എന്നും ഡ്രൈവ് ചെയ്ത് പോകുന്നത്. ഞാൻ എപ്പോഴും പലപ്പോഴും ജാസ്മിൻ്റെ അടുത്ത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, അതായത് ചില സമയത്തൊക്കെ നമ്മൾ രാത്രിയും വെളുപ്പിനും ഒക്കെ ഇരുന്നാണ് ഈ യു എസ് മാർക്കറ്റ് കാണുന്നത്. ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ നമുക്ക് അതിനോടുള്ള പാഷൻ അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ നാളെ വന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് ഇത് അവതരിപ്പിക്കുക എന്നുള്ള രീതിയിലാണ് നമ്മളെന്നും നമ്മളെ ഡ്രൈവ് ചെയ്തിരുന്ന ഒരു കാര്യം. ദിവാലിയെ സംബന്ധിച്ച് ഇന്നലെ കേരളത്തിലൊക്കെ ഇന്നലെ ആയിരുന്നു ദീപാവലിയെങ്കിലും നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിന് വളരെ പ്രത്യേകതയുള്ള ഒരു ദിവസമാണ് ഇന്ന്. അതായത് മുഹൂർത്ത് ട്രേഡിംഗ് അല്ലെങ്കിൽ സംവാദ് അല്ലേ, പുതിയ ന്യൂ ഇയർ തുടങ്ങുന്ന ഒരു ഒരു ഇതായിട്ടാണ് നമ്മളൊരു കീഴ്വഴക്കമായിട്ടാണ് നമ്മൾ അതിനെ എപ്പോഴും പറയാറ്.
സംവത് രണ്ടായിരത്തി എൺപത്തിരണ്ട്
ദീപാവലിയെ തന്നെ നമ്മൾ എപ്പോഴും പറയുന്നില്ല, അതായത് it is a festival of lights അല്ലേ, അതായത് light over darkness, knowledge over ignorance, good over evil. അങ്ങനത്തെ അതായത് തിന്മയ്ക്കെതിരെ നന്മയുടെ ഒരു വരവായിട്ട്, അതായത് ഇരുട്ടിന് എഗെയിൻസ്റ്റ് ആയിട്ട് പ്രകാശത്തിൻ്റെ ഉയർത്തി എഴുന്നേൽപ്പായിട്ടൊക്കെയാണ് നമ്മൾ ദീപാവലിയെ സാധാരണ പറയാറ് എന്നുള്ള.
ദീപാവലി ആഘോഷിക്കുന്നത്.
പക്ഷേ ഈ ദീപാവലിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ പറയുന്നതല്ല, ഈ ദീപാവലി എന്നല്ല എന്നും പറയുന്നത്, ഞാൻ ഏതാണ്ട് ഇരുപത്തഞ്ച് തൊട്ട് മുപ്പത് കൊല്ലം അടുപ്പിച്ചായി മാർക്കറ്റിൽ ഞാൻ ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും ഇൻവോൾവ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ എന്നും ദീപാവലിക്ക്, എല്ലാ ദീപാവലിക്കും നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത് ഇന്നത്തെ ദിവസം ബൈ ചെയ്യുന്നു അല്ലെങ്കിൽ സെല്ല് ചെയ്യുന്നു, ഇന്നത്തെ ദിവസം എന്തെങ്കിലും ട്രേഡ് ചെയ്യുക. അതായത് നമ്മൾ ഒരു കൾച്ചർ ജുവലേഴ്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതായത് നമ്മുടെ അക്ഷയ തൃതിയുടെ അന്ന് ഗോൾഡ് മേടിക്കുന്നത് നല്ലതാണെന്ന് പറയുന്ന പോലെ സ്റ്റോക്ക് മാർക്കറ്റിലും ഇതൊരു പുതിയ ന്യൂ ഇയർ ആയതുകൊണ്ട് നമ്മൾ അന്ന് എന്തെങ്കിലും മേടിക്കുകയാണെങ്കിൽ അത് നല്ല രീതിയിൽ വെൽത്ത് ക്രിയേറ്റ് ചെയ്യുന്നുള്ള നല്ല കാര്യം. അത് നല്ല രീതിയിൽ തന്നെയാണ് അത് പറഞ്ഞിരിക്കുന്നതും. ഒരു പക്ഷേ അത് തന്നെ ആയിരിക്കാം ഇതിൻ്റെ ഒരു വിശ്വാസം. എങ്കിലും ഞാൻ ഇതിനെ കാണുന്നത്, ഞാൻ ഇന്നലെയും ഞാൻ ജാസ്മിനോട് കൂടി ഇരിക്കുമ്പോൾ ഞാൻ ഇന്നലെ പ്രേക്ഷകരോട് പറഞ്ഞു, എൻ്റെ വാക്കുകൾ എന്നും ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ വില വച്ചിരുന്നത് നമ്മുടെ മലയാളത്തിൻ്റെ സ്വകാര്യ അഹങ്കാരമായ നമ്മുടെ പത്മശ്രീ ഭരത് മമ്മൂട്ടി അല്ലെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും മമ്മൂക്ക, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. അദ്ദേഹം ഒരു സ്പീച്ച് പറഞ്ഞതാണ് എനിക്ക് ഭയങ്കരമായിട്ട് എന്നെ ടച്ച് ചെയ്തൊരു കാര്യം. അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ ശത്രു സംഹാര പൂജ എന്ന് പറയുന്നത് നമ്മുടെ ശത്രുവിനെ നശിപ്പിക്കുക എന്നുള്ളതല്ല, നമ്മുടെ ഉള്ളിലെ ശത്രുവിനെ നശിപ്പിക്കുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം എന്നുള്ളത്. അത് വളരെ സ്ട്രെങ്ത് ഉള്ള ഒരു വർത്താനമായിരുന്നു അദ്ദേഹം പറഞ്ഞതെന്നുള്ളത്, തത്വമസി എന്ന് പറയുന്ന പോലെ.
തത്വമസി എന്ന് പറയുന്നത് പോലെ
പക്ഷെ ഞാൻ ഇതിനകത്ത് ദീപാവലിയായിട്ട് ചേർത്ത് വെച്ച് വായിക്കാനുള്ള കാരണം എന്താണെന്നറിയോ?
നമ്മൾ ദീപാവലി അല്ലെങ്കിൽ ഒരു സംവത് ട്രേഡിങ്ങിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ എന്തെങ്കിലും മേടിക്കുക, നല്ലൊരു സ്റ്റോക്ക് മേടിക്കുക എന്നുള്ളതിനെക്കാട്ടിലും നമ്മൾ കഴിഞ്ഞ കൊല്ലം നമ്മൾ ചെയ്ത തെറ്റെന്താന്ന് മനസ്സിലാക്കി അതിനെ റിഫൈൻ ചെയ്ത് മാറ്റി, അതായത് ആ ഇഗ്നറൻസിനെ, ആ വിവരമില്ലായ്മയെ തുടച്ചു നീർ മാറ്റി നമ്മുടെ ആ ഇരുട്ടിലേക്ക് വെളിച്ചം കൊണ്ടുവന്ന് ഒരു നോളജ് പകർന്ന് ഇനി ആ തെറ്റുകൾ ആവർത്തിക്കില്ല എന്നുള്ളതും കൂടെ ഈ ദീപാവലിക്ക് ഒരു പ്രത്യേകത ഉണ്ട് എന്നുള്ളതാണ്. അതായത് no mistakes made, only lessons learned എന്നാണ് മാർക്കറ്റ് നമ്മളെ പഠിപ്പിച്ചു തരുന്നത്. ജീവിതത്തിലായാലും മാർക്കറ്റിലായാലും ഈ ഒരു സമയം അല്ലെങ്കിൽ ഈ സംവാദം അല്ലെങ്കിൽ ഈ മുഹൂർത്ത ട്രേഡിംഗ് എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ പാസ്റ്റ് മിസ്റ്റേക്സ് ഇനിയുള്ള ട്രേഡിംഗ് ഇയറിൽ നമുക്ക് സംഭവിക്കാതിരിക്കട്ടെ. എവിടെയൊക്കെയാണ് നമുക്ക് തെറ്റുപറ്റി എന്നുള്ളത് നമുക്ക് പുറകിലോട്ട് നോക്കാം. അതായത് നമ്മൾ പറയില്ലേ, life is best understood backwards but we need to live forward. അതായത് പുതിയ ഇയർ, പുതിയ ഒരു അവസരം നമുക്ക് ദൈവം തന്നിരിക്കുന്നു. ആ അവസരം എങ്ങനെ പ്രയോജനപ്രദമാക്കി നമുക്ക് പഴയ തെറ്റുകൾ ആവർത്തിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതാണ് അതിനകത്ത് പ്രത്യേകതയായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്. ഇപ്രാവശ്യം അതിനകത്തൊരു ഏറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം, ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു കുറേ നാൾക്ക് ശേഷം ഇപ്പോൾ ഈ മുഹൂർത്ത ട്രേഡിംഗ് എന്ന് പറഞ്ഞത് ഉച്ചയ്ക്കാക്കി എന്നുള്ളതാണ് അല്ലേ?
അതെ, എല്ലാ ദിവസവും സാധാരണ ആറ് മണി മുതൽ ഏഴ് മണി വരെയുള്ള സമയമായിരുന്നു കഴിഞ്ഞൊരു മൂന്ന് വർഷമായിട്ട്
ഇപ്പോൾ അതെ, അത് ഇതിപ്പോൾ ഈ ആക്കിയത് ശരിക്കും പറഞ്ഞാൽ കുറച്ചൊക്കെ ഞാൻ എത്രയോ കൊല്ലം, അതായത് ഞാനൊക്കെ ഫണ്ട് മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു SEBI registered portfolio management company ഞാനൊരു ഫൗണ്ടറും എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായിട്ട് നടന്ന കാലത്തൊക്കെ ഈ മുഹൂർത്ത ട്രേഡിങ്ങിനൊക്കെ രാവിലെ ഗണപതി പൂജ, വൈകുന്നേരം ലക്ഷ്മി പൂജയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും നമുക്ക് ഈ വൈകുന്നേരം ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ദിവാലി റിച്വൽസിലേക്ക് ആ സന്തോഷത്തിലേക്ക് ഏർപ്പെടാനൊന്നും നമുക്ക് സാധാരണ പറ്റിയിരുന്നില്ല. കാര്യം ആ പീക്ക് ടൈമിലായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ മുഹൂർത്ത ട്രേഡിംഗ് വച്ചിരുന്നതെന്ന്.
ട്രേഡിംഗ് വന്നുകൊണ്ടിരുന്നു,
അപ്പോൾ കുറേ നാളായിട്ട് ഈ സ്റ്റോക്ക് മാർക്കറ്റ് കമ്മ്യൂണിറ്റിയുടെ ഒരു ആവശ്യമായിരുന്നു അതെങ്ങനെയെങ്കിലും ഒന്ന് മാറ്റി നമുക്ക് ഉച്ചയ്ക്ക് ആക്കുക എന്നുള്ളത്. അപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്നെന്ന് പറയുന്നത് ഈ ഗ്ലോബൽ ഇഷ്യൂ, ഗ്ലോബൽ ഇതായിട്ട് മാർക്കറ്റായിട്ടൊന്ന് കമ്പാറ്റബിലിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഒന്ന് ഉച്ചയ്ക്കാക്കി എന്നുള്ളത്, ആ എന്നാൽ ലൈവായിട്ട് നമ്മൾ നിർത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്.
ലൈവായിട്ട് നിൽക്കുന്നത്.
അതുകൊണ്ട് മുഹൂർത്ത ട്രേഡിംഗ് ഒന്ന് അഡ്വാൻസ്ഡ് ആക്കി എന്നുള്ളത് ഒരു കാര്യം. രണ്ടാമത് അസ്ട്രോളജിക്കലിയും ഇതാണ് നല്ല സമയം എന്ന് കൂടി പറഞ്ഞു വെക്കുന്നു എന്നത്. അതായത് ഗ്ലോബൽ മാർക്കറ്റ് ആക്സസും ഒരു അസ്ട്രോളജിക്കൽ റെലവൻസും എല്ലാം കൂടെ ചേർന്ന് വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഉച്ചയ്ക്കായാലാണ് ഏറ്റവും അഭികാമ്യം എന്ന് മനസ്സിലാക്കി ഇതാ നമ്മുടെ മുമ്പിൽ മുഹൂർത്ത ട്രേഡിംഗ് ഏതാണ്ട് ഒന്നേ മുക്കാലോടുകൂടിയാണ് മാർക്കറ്റ് തുടങ്ങുന്നതെന്നാണ് അല്ലേ?
ഒന്ന് മുപ്പതിനാണ് പ്രീ മാർക്കറ്റ്, ഒന്ന് മുപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് നമ്മുടെ നോർമൽ സെഷൻ,
പ്രീ മാർക്കറ്റ് ഒന്നേ മുക്കാലിന് നോർമൽ സാധനം എനിക്ക് തോന്നുന്നു രണ്ടേ മുക്കാൽ വരെ പോവോ അല്ലേ?
രണ്ടേ മുക്കാൽ വരെ.
രണ്ടേ മുക്കാൽ വരെ പോകും എന്നുള്ളതാണ്. അപ്പോൾ അത് എന്തായാലും നല്ല കാര്യം, ഇതൊരു നല്ല ബിഗിനിങ് ആയിരിക്കട്ടെ. മോർ ദാൻ ഞാൻ ഒന്നുകൂടി ഒരു കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. ഇതെന്ന് പറയുന്നത് നമ്മൾ എന്താ പറയുക, ഒരു ഒരു സ്റ്റോക്ക് മേടിച്ചാൽ ഇന്ന് മേടിക്കുന്ന സ്റ്റോക്കിന് പ്രത്യേകതയുണ്ട് എന്നുള്ളത് അതിൻ്റെ ഒരു ചെറിയ അംശം മാത്രമാണ്.
നമ്മളിലാണ് ക്ലെൻസിങ് വരേണ്ടത്. അതായത് the cleansing has to happen within. നമ്മളിലുള്ള എന്തെങ്കിലും തിന്മകളോ നമ്മൾ മാർക്കറ്റ് ചെയ്ത തെറ്റുകളോ മാറ്റിവെക്കാനുള്ള ഒരു അവസരമാണ് ഈ മുഹൂർത്ത് ദിവസം അല്ലെങ്കിൽ ഈ സംവാദ് ട്രേഡിംഗ് നിങ്ങൾക്ക് തരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ഈ സ്പെഷ്യൽ പ്രോഗ്രാം ഞങ്ങൾ ഇവിടെ തുടങ്ങുന്നു. എല്ലാവർക്കും സ്വാഗതം. ഒന്നുകൂടി ഞങ്ങളുടെ രണ്ടുപേരുടെ ഭാഗത്തു നിന്നും ജാസ്മിൻ എന്നൊരു പേഴ്സണൽ ആവശ്യം കാരണം ജാസ്മിനിൽ പങ്കെടുക്കാൻ പറ്റിയില്ല. അതുമാത്രമല്ല MyFin T വിയുടെ എല്ലാ എംപ്ലോയീസിൻ്റെ ഭാഗത്തു നിന്നും the entire ടീമിൻ്റെ ഭാഗത്തു നിന്നും ലൈവ് ടി വിയുടെ പുറകിൽ നമ്മുടെ കൂടെ എന്നും വർക്ക് ചെയ്ത പ്രൊഡ്യൂസേഴ്സായിട്ടുള്ള അഭിജിത്ത്, റമീസ്, പിന്നെ നിഖിൽ, വിഷ്ണു, സഫ്വാൻ, കേദാർ പ്രഭു, പിന്നെ ഇന്ന് ജാസ്മിൻ ഇല്ല, ജാസ്മിൻ ഇല്ലെങ്കിൽ പോലും ജാസ്മിനെ നമുക്ക് ഓർത്തെടുക്കാതിരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്.
റമീസ് സാർ, ജാസ്മിൻ ഇല്ലെങ്കിൽ പോലും ജാസ്മിനും കൂടെ.
പിന്നെ അമൃത, ഇവരെല്ലാവരും കൂടെ ചേർന്ന് നിങ്ങളുടെ മുന്നിൽ എല്ലാവർക്കും വേണ്ടി on behalf of the entire team we wish you a happy Diwali and happy Samvad and welcome to the show. Back to you Anila.
yes Yes sir, ഏതായാലും നമ്മളുടെ ഇന്നത്തെ ഒരു ഗസ്റ്റ് പാനലിനെ പ്രത്യേകം പരിചയപ്പെടുത്തുന്നുണ്ട്. കാരണം ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കേരളത്തിൽ ഇന്ന് ഒരു പ്രേക്ഷകന്, ഒരു മലയാളി പ്രേക്ഷകന് ലഭിക്കാവുന്ന ഏറ്റവും മികച്ച ഗസ്റ്റ് പാനലുമായിട്ടാണ് ഞങ്ങൾ ഇന്നിപ്പോൾ എത്തിയിരിക്കുന്നത്. അതിലാദ്യമായിട്ട് നമ്മളോടൊപ്പം അല്ലെങ്കിൽ അത് ഇനി വരുന്ന ഇന്നിപ്പോൾ ഒന്ന് ഒരു മണി മുതൽ മൂന്ന് മണി വരെയാണ് നമ്മുടെ ഈ ഒരു ഷോ കണ്ടിന്യൂ ചെയ്യുന്നത്. ഈ രണ്ട് മണിക്കൂറിനിടയിൽ ആറ് ഗസ്റ്റുകളാണ് നമുക്ക് ജോയിൻ ചെയ്യാൻ പോകുന്നത്. അതിലേറ്റവും പ്രധാനമായിട്ടും പറയാൻ ആഗ്രഹിക്കുന്നത്, അതായത് അക്യുമെൻ ക്യാപിറ്റലിൻ്റെ മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള മിസ്റ്റർ അക്ഷയ് അഗർവാൾ നമ്മളോടൊപ്പം ഇന്നത്തെ ഒരു ഷോയിൽ ജോയിൻ ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം ഡി ബി എഫ് എസിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറും വർഷങ്ങളായിട്ട് ഈ ഒരു മേഖലയിൽ എക്സ്പെർട്ടീസുമുള്ള പോൾ തോമസ് സാർ ജോയിൻ ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ മുത്തൂറ്റ് സെക്യൂരിറ്റീസിൻ്റെ വൈസ് പ്രസിഡന്റും സ്റ്റേറ്റ് ഹെഡുമായിട്ടുള്ള ബിനു ജോസഫും മുത്തൂറ്റ് സെക്യൂരിറ്റീസിൻ്റെ തന്നെ സി എഫ് ഒ ആയിട്ടുള്ള വിധുകുമാർ സാറും നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്നു. ഒപ്പം സി എഫ് അതായത് സർട്ടിഫൈഡ് ഫിനാൻഷ്യൽ പ്ലാനറും ഹാർനസ് ഫിനാൻഷ്യൽ ഫിനാൻസിൻ്റെ ചീഫ് സ്ട്രാറ്റജിസ്റ്റുമായിട്ടുള്ള ഒരുപക്ഷെ ഓപ്പണിംഗ് അവേഴ്സിൽ കൂടി എല്ലാവർക്കും പ്രിയങ്കരനായിട്ടുള്ള അനീഷ് ചന്ദ്രൻ സി വി സാറും ജോയിൻ ചെയ്യുന്നുണ്ട്. ഒപ്പം last but the but not the least, തീർച്ചയായിട്ടും ഒരുപക്ഷെ മൈഫിൻ ആരംഭിച്ചപ്പോൾ മുതൽ ഇന്ന് ഈ നിമിഷം വരെ എല്ലാ തരത്തിലുള്ള എക്സ്പെർട്ടീസും നൽകി നമ്മളോടൊപ്പം നിൽക്കുന്ന നമ്മുടെ ഇൻഹൗസ് എക്സ്പെർട്ട് പ്രദീപ് ചന്ദ്രശേഖരൻ സാറുമാണ് ഇന്നലത്തെ നമ്മുടെ ഒരു ഗസ്റ്റ് പാനലായിട്ട് എത്തുന്നത്. ഏതായാലും തീർച്ചയായിട്ടും പ്രേക്ഷകരെ സംബന്ധിച്ച് വളരെ ഇൻസൈറ്റ്ഫുൾ ഡിസ്കഷൻ ആയിരിക്കും മുന്നോട്ടേക്കുള്ളതെന്നൊരു ഉറപ്പ് നൽകിക്കൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ഒരു പ്രോഗ്രാം ആരംഭിക്കുന്നത്. അതിനോടൊപ്പം തന്നെ സുരേഷ് സാർ, ഇന്നിപ്പോൾ നമ്മളിപ്പോൾ സാർ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, അതായത് നമ്മളിലേക്ക് തന്നെ തിരിച്ചു നോക്കിക്കൊണ്ടൊരു കറക്ഷൻ നടത്തുക എന്നുള്ളത് തന്നെയാണ് തീർച്ചയായിട്ടും ഈ ഒരു സംവദിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത്. ഒരു പക്ഷേ സംവദിനെ സംബന്ധിച്ചിട്ട് രണ്ട് തരത്തിലാണ് പലപ്പോഴും പറയാറുള്ളത്. അതായത് ഒഫീഷ്യലി ദീപാവലിയോട് കൂടിയാണ് ഈ ഒരു സംവത് ആരംഭിക്കുന്നത്, ഇപ്പോൾ രണ്ടായിരത്തി എൺപത്തിരണ്ടിലേക്ക് കടക്കുന്നത് എങ്കിൽ പോലും റിലീജിയസ് ആയിട്ട് പരിശോധിക്കുകയാണെങ്കിൽ ഇതൊരല്പം കൂടി നമ്മുടെ ഫൈനാൻഷ്യൽ ഇയർ എന്ന് വേണമെങ്കിൽ പരിശോധിക്കും. അതായത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ സംഭവം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ഫൈനാൻഷ്യൽ ഇയർ തന്നെ. കാരണം മാർച്ച് അവസാനം അല്ലെങ്കിൽ ഏപ്രിൽ മുതൽ അടുത്ത വർഷം മാർച്ച് വരെയാണ് ഒരു സംവത് വർഷം എന്ന് പറയുന്നത്. നമ്മുടെ ഗ്രിഗോറിയൻ കലണ്ടർ, അതായത് നിലവിലത്തെ ഇപ്പോഴത്തെ ഒരു നമ്മൾ യൂസ് ചെയ്യുന്ന ഇംഗ്ലീഷ് കലണ്ടറിൽ നിന്നും ഏകദേശം അൻപത്തിയേഴ് വർഷം മുന്നോട്ട്, അൻപത്തി ആറ് അൻപത്തിയേഴ് വർഷം മുന്നോട്ടേക്കാണ് ഈ ഒരു സംവത് ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സംവത് രണ്ടായിരത്തി എൺപത്തിരണ്ട് എന്നൊരു വർഷത്തിലേക്ക് വരുന്നത്. പലപ്പോഴും ഞങ്ങളിതിന് മുമ്പ് ഈ ഒരു പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് പലപ്പോഴും സ്പെഷ്യൽ സെഷൻ നടത്തി നമുക്ക് വരുന്ന ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കമൻറ്റ്, ഞാനൊന്ന് ഉറങ്ങി എണീറ്റപ്പോഴേക്കും രണ്ടായിരത്തി എൺപതായോ രണ്ടായിരത്തി എഴുപത്തി ഒൻപതായോ തരത്തിലുള്ള വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കമൻറ്റ്സ് ഒക്കെ വരാറുണ്ട്. ഏതായാലും പ്രേക്ഷകർ പ്രത്യേക ശ്രദ്ധയ്ക്ക് പറയുകയാണ്, സാധാരണ നമ്മുടെ കലണ്ടറിൽ നിന്നും അൻപത്തി ആറ് മുതൽ അൻപത്തിയേഴ് വർഷം മുന്നോട്ടേക്കാണ് സമ്മത് വരുന്നത്. ഇനി ഈ സമ്മതിൻ്റെ ഒരു ഹിസ്റ്ററി കൂടി നമുക്ക് വളരെ പെട്ടെന്ന് പരിശോധിച്ച് നോക്കാം. പൊതുവെ പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സമ്മതിനെ സംബന്ധിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഒരു ഒരു പുതിയ പോർട്ട്ഫോളിയോ അല്ലെങ്കിൽ പുതിയൊരു സ്റ്റോക്ക് ആഡ് ചെയ്യുക എന്നതിനേക്കാൾ ഉപരി നമ്മളുടെ കയ്യിലുള്ള stocks, അല്ലെങ്കിൽ നമ്മളുടെ ഈ ഒരു കഴിഞ്ഞ ആറ് മാസമായിട്ട് റിലീജിയസ് ആയിട്ട് തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കഴിഞ്ഞ ആറ് മാസമായിട്ട് രണ്ടായിരത്തി എൺപത്തി ക്ഷമിക്കണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലായിരുന്നു സമ്മതം ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്, രണ്ടായിരത്തി എൺപത്തിരണ്ട് ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. ആ ആറ് മാസം നമ്മുടെ പോർട്ട്ഫോളിയോയിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ, നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള stocks നല്ലതാണോ ചീത്തയാണോ, അല്ലെങ്കിൽ പുതിയ stocks ഫോക്കസിലേക്ക് വന്നിട്ടുണ്ടോ, പോർട്ട്ഫോളിയോയിൽ എന്തൊക്കെ തരത്തിലുള്ള ചേഞ്ചസ്, ഒരു റീഅറേഞ്ച്മെൻറ്റ് വരുത്താനുള്ള ഒരു അവസരം കൂടിയാണ് ഈ ഒരു വർഷമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ ഒരു മുഹൂർത്ത ട്രേഡിംഗ് എന്ന് പറയുന്നത്. അതിനൊരു അവസരമാക്കി തന്നെ പ്രേക്ഷകർക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റിയെ കണക്കാക്കാം എന്ന് കൂടി പറയണം. സുരേഷ് സാർ, സാറിൻ്റെ ഇത്രയും നാളത്തെ ഒരു വർഷത്തിനിടയിൽ ഈ ഒരു മുഹൂർത്ത ട്രേഡിംഗ് സ്പെഷ്യൽ ഓർമ്മകൾ എന്തെങ്കിലും ഉണ്ടോ?
അനിൽ, ആദ്യം തന്നെ വേറൊരു കാര്യം, നമുക്ക് മൈഫിൻ ടീമിനെ നമുക്ക് we will pat the back. അത് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ എനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ ഒരു മലയാളം ചാനലിലും ഇതേപോലെ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ പറ്റുന്നു. അതായത് രണ്ട് മണിക്കൂർ ഒരു ഫുൾ ഷോ ആണ് നമ്മളീ പോകുന്നത്, അതും ബിസിനസ് കോർപ്പറേറ്റ് ഫിനാൻസ് രംഗത്തിൽ. അതിൽ മാത്രമല്ല, നമ്മൾ stock market ഓഹരി വിപണിയിൽ കോൺസെൻട്രേറ്റ് ചെയ്തുമാണ് ഈ രണ്ട് മണിക്കൂർ നമ്മൾ ഈ പ്രോഗ്രാം കൊണ്ടുപോകുന്നത്. ഇതൊരു പക്ഷേ നമ്മളെ സംബന്ധിച്ച്, എനിക്ക് തോന്നുന്നു നമ്മളെ സംബന്ധിച്ച് ഇതൊരു ചരിത്ര മുഹൂർത്തമാണ് അല്ലേ?
അതെ,
ഒരു മലയാളം ചാനൽ ഇങ്ങനെ ഒരു പരിപാടി അവതരിപ്പിച്ച് നിങ്ങളുടെ മുന്നിലേക്ക് രണ്ട് മണിക്കൂർ ഫുൾ ലൈവായിട്ട് നിങ്ങളുടെ മുന്നിൽ നിൽക്കുക, പല എക്സ്പേർട്സിനെ കൊണ്ടുവരിക, സംസാരിക്കുക, അഭിപ്രായങ്ങൾ ഏറ്റെടുക്കുക, എങ്ങനെയാണ് മാർക്കറ്റ് ഇന്ന് പെർഫോം ചെയ്യുന്നതെന്നൊക്കെ പറയുക എന്ന് പറയുന്ന ഒരു പക്ഷേ ഈ പറയുന്ന പോലെ നമ്മളെ സംബന്ധിച്ച് വളരെ അഭിമാനകരമായിട്ടുള്ള മുഹൂർത്തമാണെന്ന് കൂടെ പറഞ്ഞു വയ്ക്കുന്നു.
പ്രത്യേകിച്ച് നമ്മുടെ ലിമിറ്റഡ് റിസോഴ്സ് വെച്ചിട്ടാണ് നമ്മൾ ഇത്രയും ഒരു
ലിമിറ്റഡ് റിസോഴ്സ് വച്ചു എന്നുള്ളതാണ് നമ്മൾ അതിനകത്തുള്ള പ്രത്യേകത എന്ന് പറഞ്ഞ്. ഏതായാലും നമുക്കൊരു കാര്യം ഈ ദീപാവലിക്ക് പറയാതിരിക്കാൻ പറ്റില്ല അനില. കാര്യം എന്നറിയോ, എന്നും നമ്മുടെ ശക്തി നമ്മുടെ പ്രേക്ഷകരാണ്.
അതെ
എന്നും അവർ നമ്മുടെ കൂടെ നിന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്ത്, നമ്മളെ കെയർ ചെയ്ത്, നമ്മളെ സ്നേഹിച്ച്, നമ്മുടെ കൂടെ നിന്ന് നമ്മളെ കറക്റ്റ് ചെയ്ത് നമ്മളെ കൊണ്ടുപോയതിന് നമുക്ക് വളരെ സന്തോഷമുണ്ട്.
കറക്റ്റ് ചെയ്തു
പിന്നെ ചില കാര്യങ്ങൾ, ചില അഭിപ്രായങ്ങൾ നമുക്കൊന്നും പറയാൻ പറ്റാത്ത കാര്യം വെച്ചാൽ, സി ഇപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് ഈ പ്രോഗ്രാം നടത്തുന്നതെന്ന് അഭിപ്രായം വരാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ നമുക്കതിൻ്റെതായ ലിമിറ്റേഷൻസ് ഉണ്ട്. ഇതിൻ്റെ മുന്നിൽ വന്നിരുന്ന് ഇത്രയും ഡേറ്റയായിട്ട് ഹാൻഡിൽ ചെയ്ത് മുന്നോട്ട് പോകാന്ന് പറഞ്ഞാൽ അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. ആൾക്കാർ പറയുന്ന പോലെ ഇങ്ങനെ ചെയ്താൽ കൊള്ളാമായിരുന്നു, അങ്ങനെ ചെയ്ത് ഈ അഭിപ്രായങ്ങളെയൊക്കെ നമ്മൾ സ്വീകരിക്കുന്നു, വളരെ റെസ്പെക്റ്റോടുകൂടി തന്നെ ഞങ്ങൾ അതിനെ കണക്കാക്കുന്നു. പക്ഷേ അതിൽ ഞങ്ങൾക്ക് പരിമിതികളുണ്ട്. അത് മാത്രമല്ല, അത് ചിലപ്പോൾ ഞങ്ങളുടെ നോളജിൻ്റെ കാര്യങ്ങളായിട്ടാ, അല്ലെങ്കിൽ ഞങ്ങളുടെ ടെക്നിക്കൽ ബാക്കപ്പിൻ്റെ കാര്യങ്ങളായിരിക്കാം, നമ്മുടെ കംപ്ലയൻസ് ഇഷ്യൂ ആയിരിക്കാം.
നമ്മുടെ കോംപ്ലയൻസ് ഇഷ്യൂ ഉണ്ടാകാം.
ഇപ്പോൾ പലരും നമ്മുടെ അടുത്ത് ചോദിക്കുന്നത് എന്തുകൊണ്ട് സ്റ്റോക്ക് പറയുന്നില്ല, നമ്മൾ വളരെ വ്യക്തമായിട്ട് നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ ചാനലിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്റ്റോക്ക് പറയാൻ പാടില്ല എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അതായത് സെമിയുടെ SEBI Securities and Exchange Board of ഇന്ത്യയുടെ റൂൾസ് അനുസരിച്ച് ഒരു വീഡിയോയിൽ വരുന്ന വ്യക്തിയോ ഒരു ടി വിയിൽ വരുന്ന വ്യക്തിയോ ഒരു പ്രോഗ്രാം നടത്തുന്ന വ്യക്തിയോ അൺലെസ് ആൻഡ് അൺടിൽ അവർക്ക് ക്വാളിഫൈഡ്, അല്ലാതെ ശരിക്കും പറഞ്ഞാൽ മാർക്കറ്റ് വാക്ക് എന്താണെന്നറിയോ, fit and proper, F I T and proper, fit and proper അല്ലാത്ത ഒരു വ്യക്തി, ഫിറ്റ് ആൻഡ് പ്രോപ്പർ അല്ല എന്ന് വെച്ചാൽ സെബിയുടെ സർട്ടിഫിക്കേഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ലൈസൻസിങ്ങോ ഇല്ലാതെ ആരെങ്കിലും വന്ന് സ്റ്റോക്കിനെ കുറിച്ചോ ഒരു ഫോർകാസ്റ്റോ മാർക്കറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് നിയമപരമല്ല എന്നുള്ളതാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഞങ്ങൾ ഏതായാലും മൈഫിൻ്റെ ഡെസ്കിൽ നിന്ന് ഞങ്ങൾ തുറന്നു പറയുന്നു, ഞങ്ങൾ ഒരു കംപ്ലയൻസ് വയലേഷനും അക്കാര്യത്തിൽ ഞങ്ങൾ ചെയ്യുന്നതല്ല. ഞങ്ങൾ എന്തൊക്കെയാണോ ഗവൺമെൻറ് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത് അല്ലെങ്കിൽ റെഗുലേറ്ററായ Securities and Exchange Board of India പറഞ്ഞിരിക്കുന്നത് ആ ലെവലിൽ മാത്രം നിന്നുകൊണ്ടാണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ മുന്നിൽ തരുമ്പോൾ അതൊരിക്കലും സോളിസിറ്റേഷനോ അഡ്വൈസോ അല്ലെങ്കിൽ ഒരു റെക്കമെൻഡേഷനോ ആയിട്ടോ നിങ്ങൾ കരുതരുത്. ഞങ്ങളൊരു സ്റ്റോക്ക് അല്ലെങ്കിൽ ഒരു ബിസിനസ്സിനെ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നു മാത്രം. അപ്പോൾ ഈ വക ഡിസ്ക്ലൈമറുകൾ ഞങ്ങൾ തുറന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഈ നമുക്ക് ദീപാവലി ആ ഈ സംവത് അല്ലെങ്കിൽ മുഹൂർത്ത ട്രേഡിംഗ് നമുക്ക് ആരംഭിക്കാം എന്നുള്ളതാണ്. അനില, നമ്മുടെ ഗസ്റ്റുകളൊക്കെ റെഡിയായോ? അതോ
ഗസ്റ്റുകളൊക്കെ ഓൺ the way ആണ്. നമുക്ക് കണക്ട് ചെയ്യുന്ന ഇഷ്യൂസൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, പ്രോസസ്സൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും സാർ, നമുക്ക് അതിനൊക്കെ ഇപ്പോൾ ഏതായാലും പ്രേക്ഷകർ ധാരാളം പേര് ഇപ്പോൾ നമ്മളുടെ ഈ ഒരു ഷോയിൽ ലൈവായിട്ട് വാച്ച് ചെയ്യുന്നത്. അതിൽ ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു കമൻറ്റ് വന്നിരിക്കുന്നത് യമുന രാജ്കുമാർ. അതായത് ഒരുപക്ഷെ മലയാള ടി വി ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ചാനൽ ഇത്തരം ഒരു ഇനീഷ്യേറ്റീവായിട്ടും എത്തിയിരിക്കുന്നത്. അത് അവരുടെ ഒരു കൺഗ്രാറ്റുലേഷൻ നമുക്ക് അറിയിച്ചിട്ടുണ്ട്. വളരെ നന്ദിയുണ്ട് യമുന രാജ്കുമാർ, ഇത്രയും ഈ ഒരു ഇനീഷ്യേറ്റീവിനെ സപ്പോർട്ട് ചെയ്യുന്ന വളരെയധികം നന്ദിയുണ്ട് സാർ. ഏതായാലും ഞാൻ നേരത്തെ സാറിനോട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, അതായത് സാറിന് ഈ ഒരു സംവദിനെ സംബന്ധിച്ചിട്ട് അങ്ങനെ വളരെ സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലും ഓർമ്മകളുണ്ടോ?
ആ യമുനയോട് വളരെ നന്ദി. കാര്യം വെച്ചാൽ ഞങ്ങളുടെ ആ ഒരു ഹാർഡ് വർക്കിനെ റെക്കഗ്നൈസ് ചെയ്യാന്ന് പറയുന്നത് ഒരു ചെറിയ പാർട്ടാണ് അല്ലേ. നമ്മൾ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ ഈ വലിയ ലോകത്തെ ചെറിയ മനുഷ്യരാണ്.
യെസ്,
ഞങ്ങൾ പറയുന്നതെല്ലാം കറക്റ്റ് ആവണമെന്നൊന്നുമില്ല. ഞങ്ങൾ പറയുന്നത് നിങ്ങളൊരു പിഞ്ച് ഓഫ് സോൾട്ടോടുകൂടി മാത്രം തന്നെ എടുത്താൽ മതി എന്നുള്ള. ബട്ട് ഈവൻ then ഞങ്ങൾ രാപ്പകൽ അധ്വാനിച്ചാണ് ഈ ഒരു എന്താ പറയുക ഈ ഒരു കണ്ടൻസ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നതെന്നുള്ള. അതിൽ തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്ക് വന്നേക്കാം, അതെല്ലാം ക്ഷമിച്ച് മുന്നോട്ട് പോകുക എന്നുള്ള. പക്ഷെ കഴിയുന്നതും ഞങ്ങളത് കുറച്ച് മിസ്റ്റേക്സ് കുറച്ച് ഓരോ കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നു എന്നുള്ള. പിന്നെ അനില ചോദിച്ച പോലെ എൻ്റെ ഒരു എക്സ്പീരിയൻസ്, അതായത് എൻ്റെ ഒരു നല്ലൊരു ഭൂരിഭാഗവും എൻ്റെ ഈ ദീപാവലി എന്ന് പറയുന്നത് ഫണ്ട് മാനേജ്മെൻറ്റ് ഇൻഡസ്ട്രിയിലുള്ളതാണ്. ഒരു മീഡിയ മാൻ എന്നുള്ള രീതിയിൽ ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും ഞാൻ ഒരു ദീപാവലിയെ ഫേസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു മുഹ ട്രേഡിംഗ് അല്ലെങ്കിൽ ഒരു സംവദിനെ ഫേസ് ചെയ്യുന്നു എന്നുള്ളത്.
ആ ഒരു പേഴ്സ്പെക്റ്റീവിൽ സാധ്യമായിട്ടാണ് കാണുന്നത് അല്ലേ?
ആ അതെ അത് ആ ഒരു പെർസ്പെക്റ്റീവിൽ ഞാൻ ആദ്യമായിട്ട് കാണുക. ഇതുവരെ ഞാൻ മറ്റുള്ളവരുടെ ഫണ്ട്, അതായത് ഈ പോർട്ട്ഫോളിയോ മാനേജ്മെൻറ്റ് സർവീസ് എന്ന് പറയുന്നത് സെബിയുടെ ലൈസൻസിങ് ഒരു ആക്ടിവിറ്റിയാണ്. ആ ഒരു കമ്പനി നടത്തണമെന്നുണ്ടെങ്കിൽ ആ കമ്പനിക്ക് നെറ്റ്വർത്ത് ഏതാണ്ട് അഞ്ച് കോടി വേണം. അഞ്ച് കോടി നെറ്റ്വർത്തും നമുക്ക് അതിൻ്റേതായ ഒരു ഓഫീസും ഡെഡിക്കേറ്റഡ് കമ്മ്യൂണിക്കേഷൻ സിസ്റ്റവും റിസർച്ച് ഫെസിലിറ്റിയും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ പി എം എസ് നടത്താവൂ. അത് മാത്രമല്ല, നമുക്കൊരു പത്ത് കൊല്ലത്തെ ഒരു Market experience, stock market experience എങ്കിലും വേണം. ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു പോർട്ട്ഫോളിയോ മാനേജ്മെന്റ് സർവീസസ് കമ്പനി നടത്താവൂ എന്നുള്ളതാണ്. അതിനകത്ത് ഒരു പോർട്ട്ഫോളിയോ മാനേജ്മെന്റ് സർവീസസ് കമ്പനിയിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൾക്കാരെന്ന് പറയുന്നത് ഒരു പ്രിൻസിപ്പൽ ഓഫീസറും ഫണ്ട് മാനേജറുമായിരുന്നു. ആ ഒരു ഫണ്ട് മാനേജർ ആയിരുന്നു ഞാൻ ഈ ഈ പറയുന്ന പോലെ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ചെയ്ത സ്റ്റോക്ക് മാർക്കറ്റിൽ ചെയ്ത പണി എന്നുള്ളത്. അപ്പോൾ സെബി ആയിട്ടുള്ള റിപ്പോർട്ടിങ്ങും സെബി ആയിട്ടുള്ള ഇൻട്രാക്ഷൻസും ഒക്കെ വളരെ കൂടുതലായിരുന്നു. ആ ഒരു പി എം എസ് സർവീസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അമ്പത് ലക്ഷമാണ് മിനിമം ഇൻവെസ്റ്റ്മെന്റ്. അമ്പത് ലക്ഷത്തിന് മുകളിൽ ഇതൊരു പ്രീമിയം ലക്ഷൂറിയസ് പ്രോഡക്റ്റ് ആണ്. മ്യൂച്വൽ ഫണ്ട് പറഞ്ഞാൽ നമുക്ക് ആയിരം രൂപയ്ക്കും രണ്ടായിരം രൂപയ്ക്ക് വരെ യൂണിറ്റ്സ് മേടിച്ചു തുടങ്ങാം. പക്ഷേ പോർട്ട്ഫോളിയോ മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. അമ്പത് ലക്ഷത്തിന് മുകളിലുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ് പോർട്ട്ഫോളിയോ മാനേജർ സ്വീകരിക്കുന്നത്. അമ്പത് ലക്ഷമെങ്കിലും മിനിമം ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന വ്യക്തികൾ, ആ വ്യക്തികൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ചെലവാക്കാൻ വേണ്ടി സമയമോ അറിവോ ഇല്ലെങ്കിൽ അവർക്ക് അവരുടെ ഇൻവെസ്റ്റബിൾ ആയിട്ടുള്ള ഫണ്ട്സ് അമ്പത് ലക്ഷം മിനിമം, ആ ഫണ്ട്സ് ഒരു പോർട്ട്ഫോളിയോ മാനേജറെ ഏൽപ്പിക്കാം. ആ പോർട്ട്ഫോളിയോ മാനേജർ അവർക്ക് വേണ്ടി മാനേജ് ചെയ്ത് കൊടുക്കും. എന്ത് മേടിക്കണം, എപ്പോൾ മേടിക്കണം, എത്ര നാൾ ഹോൾഡ് ചെയ്യണം എന്നുള്ളതൊക്കെ. അതായത് ഒരു ഔട്ട്സോഴ്സിങ് സർവീസ് ആയിട്ടാണ് അതിനെ സാധാരണ പറയുക എന്നുള്ളത്. അതായത് വേറെ ഒന്നും അറിയേണ്ട ഇൻവെസ്റ്റർ പൈസ പാസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മാനേജ് ചെയ്യുന്നു, നമ്മളത് ടൈംലി റിപ്പോർട്ടിംഗ് ഇൻവെസ്റ്റർ ചെയ്തിരുന്നു. നിങ്ങളുടെ അമ്പത് ലക്ഷം എത്ര രൂപയായി, ഏതൊക്കെ സ്റ്റോക്കിൽ മേടിച്ചു, എന്തൊക്കെയാണ് ക്വാണ്ടിറ്റി, നമ്മൾ ഗോൾഡ് നമ്മൾ അതിനകത്ത് ഹെഡ്ജ് ചെയ്തിട്ടുണ്ടോ, ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും തുറന്ന് കാട്ടുന്ന ഒരു സിസ്റ്റമാണ് പോർട്ട്ഫോളിയോ മാനേജ്മെന്റ് സർവീസ്. അപ്പോൾ അതിലൊരു ഫണ്ട് മാനേജർ എന്നുള്ള രീതിയിലും ഒരു കമ്പനി ഓണർ എന്നുള്ള രീതിയിലും ഒരു ഫൗണ്ടർ എന്ന രീതിയിലും എക്സിക്യൂട്ടീവ് ഡയറക്ടർ എന്ന രീതിയിലുമാണ് ഞാൻ കൂടുതലും ഞാൻ ഈ ദീപാവലിയെ ഫേസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്.
ടെൻഷൻ നിറഞ്ഞ ദിവസങ്ങളായിരുന്നു തന്നെ.
ടെൻഷൻ നിറഞ്ഞ ദിവസങ്ങൾ. ഇപ്പോൾ ഇന്ന് തന്നെ രാവിലെ എനിക്ക് സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് എൻ്റെ വാട്സപ്പ് ശരിക്കും പറഞ്ഞാൽ തുറന്ന് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇന്ന് എനിക്ക് രാവിലെ കിട്ടിയ മെസ്സേജായി. ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഉച്ച മുതൽ നമ്മൾ മാർക്കറ്റ് ട്രേഡിംഗ് ഉള്ളൂ, നമുക്ക് ഓപ്പണിംഗ് അവേഴ്സ് പോലില്ല.
അതെ
ഇന്ന് എനിക്ക് രാവിലെ കണിയേണ്ടത് മുഹൂർത്ത ട്രേഡിങ്ങിന് വേണ്ടിയിട്ട് നമ്മുടെ ലെജൻഡറി ഇൻവെസ്റ്റർ ആയിട്ടുള്ള രമേഷ് ദമാനിയുടെ മെസ്സേജാണ്. ഈ രമേഷ് ദമാനിയുടെ മെസ്സേജാണ് എനിക്ക് ഇന്ന് രാവിലെ എന്നെ ഉണർത്തിയതെന്നല്ല. അതായത് happy Diwali and congratulation Sooraj Nair എന്ന് പറഞ്ഞതിൽ ഞാൻ ഒരുപാട് അഭിമാനം കൊള്ളുന്നു. കാര്യം ഞാൻ രമേഷ് ദമാനി എന്ന് പറഞ്ഞാൽ അറിയാലോ നിങ്ങൾ. രമേഷ് ദമാനി എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്താൽ C N B C, N D T V Profit, E T Now, അത് മാത്രമല്ല എല്ലാ ജനറൽ ചാനലിലും വരുന്ന ഒരു വ്യക്തിയാണ്. ഇത്രയും റെസ്പെക്റ്റഡ് ആയിട്ടുള്ള, എനിക്ക് തോന്നുന്നു ഡിമാർട്ടിൻ്റെ ബോർഡ് ഓഫ് ഡയറക്ടറിലുള്ളതാണ്, അത് നമ്മുടെ അവന്യൂ സൂപ്പർ മാർട്ട്സിലുള്ളതാണ്.
അതെ,
അദ്ദേഹത്തിൻ്റെ ഒരു മെസ്സേജോടുകൂടിയാണ് ഞാൻ ഇന്ന് രാവിലെ തുടങ്ങിയെന്നുള്ളത്. ഞാൻ അതിൽ വളരെ ഞാൻ വളരെ റെസ്പെക്റ്റോട് കൂടി തന്നെ ആ കാണുന്നു. ഇത് ഇതാണ് രമേഷ് ദമാനിയുടെ മെസ്സേജ് എന്ന് പറയുന്നത്. ഇതോടുകൂടിയാണ് ഇന്ന് എൻ്റെ ജീവിതം തുടങ്ങിയെന്നുള്ളത്. അതുകൊണ്ട് ഞാൻ വളരെ സന്തോഷവാനാണ്, ഞാൻ വളരെ പ്രൗഡാണ്, ഓണർഡാണ്. അതിലുപരി നിങ്ങളിൽ കൂടെ, അതായത് നിങ്ങളുടെ കൂടെ ഒരു സമയം സ്പെൻഡ് ചെയ്യുക എന്ന് പറയുന്നതും എന്നെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ് അനിൽ. അപ്പോൾ ഈ വക കാര്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് പോകുന്നതിൽ നമുക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ അത് ഫസ്റ്റ് ടൈം ട്രേഡിംഗ് ആരംഭിക്കുന്നതിന് മുമ്പ്, അത് മാത്രമല്ല ഈ പറയുന്ന പോലെ ഫസ്റ്റ് ടൈമാണ് ഒരു മീഡിയയുടെ ഭാഗത്ത് നിന്ന്, അതായത് ഒരു കണ്ടന്റ് ക്രിയേറ്ററിൻ്റെ ഭാഗത്ത് നിന്ന്, അല്ലെങ്കിൽ ഒരു ന്യൂസ് മീഡിയ അവതരിപ്പിക്കുന്ന ജേർണലിസ്റ്റായിട്ട് ഞാൻ ഈ സംവാദത്തിനെ അല്ലെങ്കിൽ ഒരു പുതിയ ന്യൂ ഇയറിനെ, Diwali new year, stock market new ഇയറിനെ ഞാൻ ഫേസ് ചെയ്യണം എന്നുള്ളൊരു പ്രത്യേകതയും കൂടിയുണ്ട്.
ട്രേഡിംഗ് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ പോസിറ്റീവായിട്ട് വന്നിരിക്കുന്നു.
എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും സ്നേഹവും ഞങ്ങൾ ഇനിയും അങ്ങോട്ട് പ്രതീക്ഷിച്ച് മുന്നോട്ട് പോകുന്നു അനില.
ധാരാളം എക്സ്പേർട്സ് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവരുടെ പ്രത്യേകിച്ചും രജിസ്റ്റേർഡ് ആയിട്ടുള്ള ബ്രോക്കറേജസിൻ്റെ ഭാഗത്തുനിന്ന് വരെയുള്ള ഒരു വ്യൂസൊക്കെ നമുക്ക് ഷെയർ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇതിനേക്കാളൊക്കെ അപ്പുറത്തേക്ക് നമ്മളൊരു മീഡിയ ആണ്, നമ്മുടെ ഭാഗത്തുനിന്ന് നമുക്ക് റെക്കമെൻഡേഷൻസ് ഒന്നും നൽകാൻ പാടില്ല. നമ്മൾ ഈ പ്രോഗ്രാം ആരംഭിച്ചപ്പോൾ തന്നെ സാർ സൂചിപ്പിച്ചിട്ടുണ്ട്, അതായത് ദീപാവലിയാണ്, നമ്മളുടെ അതായത് നമ്മുടെ ഉള്ളിലെ തന്നെ ക്ലീൻ ക്ലീനപ്പ് ചെയ്തുകൊണ്ടായിരിക്കണം സ്റ്റോക്ക് മാർക്കറ്റിനെ നമ്മൾ സമീപിക്കേണ്ടത്. പ്രത്യേകിച്ചും സ്റ്റോക്ക് മാർക്കറ്റ് നയൻറ്റി ഫൈവ് പെർസെൻറ്റും സൈക്കോളജിയാണ്, ഫൈവ് പെർസെൻറ്റ് മാത്രമാണ് ടെക്നിക്കലും ഫണ്ടമെൻ്റലായിട്ടുള്ള ഫാക്ടേഴ്സ് ഒക്കെ എഫക്റ്റ് ചെയ്യുക. സോ താങ്കളിപ്പോൾ ഏകദേശം ഒരു മുപ്പത് വർഷമായിട്ട് ഈ ഒരു മേഖലയിൽ എക്സ്പെർട്ടീസ് ഉള്ളൊരു വ്യക്തിയാണ്, സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവോൾവ് ചെയ്തിരിക്കുന്ന വ്യക്തിയാണ്. സോ ഇനി മുന്നോട്ടേക്ക്, അതായത് നമുക്കൊരു പേഴ്സണൽ, അതായത് പ്രൊഫഷണൽ എന്നതിനേക്കാൾ ഉപരി ഒരു പേഴ്സണൽ ഹാക്സ് എന്തൊക്കെയായിരിക്കണം സ്റ്റോക്ക് മാർക്കറ്റിൽ ഇനി മുന്നോട്ടേക്ക് twenty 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 eighty two സംവത്തിലേക്ക് വരുമ്പോൾ ശ്രദ്ധിച്ചിരിക്കേണ്ടത്?
സി അനില, അതിനകത്തുള്ള പ്രത്യേകതയായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഞാനിത് പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ സ്ക്രീനിൽ ഇപ്പോൾ നമ്മുടെ ഏതാണ്ട് പിക്സ് വരും, അതൊരിക്കലും സ്റ്റോക്കല്ല. നമ്മൾ എങ്ങനെ കാര്യം ഇതിൽ അനില പറഞ്ഞത് വളരെ ശരിയാണ്. അതായത് സ്റ്റോക്ക് മാർക്കറ്റിൽ ഈ നമ്മളൊരു വെൽത്ത് ക്രിയേഷന് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും ക്യാരക്ടറാണ്. നമ്മൾ എങ്ങനെ സ്റ്റോക്ക് മാർക്കറ്റിൽ പെരുമാറുന്നു എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്നുള്ളത്. സ്റ്റോക്ക് പിക്കിങ്ങിന് വെറും അഞ്ച് ശതമാനം റെലവൻസ് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ നമ്മൾ ഈ സ്റ്റോക്കിലല്ല അതിനകത്തുള്ള കാര്യം. ഒരു സ്റ്റോക്ക് ഇരുപത്തിനാല് ശതമാനം വെച്ച് മൂന്ന് കൊല്ലം സി എ ജി ആർ തരികയാണെങ്കിൽ ആ സ്റ്റോക്ക് ഡബിൾ ആവും. അപ്പൊ ഇരുപത്തിനാല് ശതമാനം തരുന്ന സ്റ്റോക്ക് മതി. മൾട്ടി ബാഗറിനെ നമ്മൾ തപ്പേണ്ട കാര്യമില്ല. അമ്പത് ശതമാനം റിട്ടേൺ തരേണ്ട കാര്യമില്ല. ഇരുപത്തിനാല് ശതമാനം ആണെങ്കിൽ അത് മൂന്ന് ടൈ ഒരു ഒരു ഡബിൾ ആവാൻ മൂന്ന് കൊല്ലം കൊണ്ട് ഡബിൾ ആവാനുള്ള ചാൻസ് ഉണ്ട്. ഞാൻ എൻ്റെ ഇരുപത്തഞ്ച് കൊല്ലം മുപ്പത് കൊല്ലത്തെ എക്സ്പീരിയൻസിൽ ഞാൻ പറയാം, എൻ്റെ മുന്നിൽ ഒരാളുടെ പോർട്ട്ഫോളിയോ തരികയാണെങ്കിൽ ഞാനത് എങ്ങനത്തെ വ്യക്തിയാണെന്ന് പറഞ്ഞുതരാം. എല്ലാ പ്രാവശ്യവും ഹൺഡ്രഡ് പെർസെൻറ്റ് കറക്റ്റ് ആവണമെന്നില്ല എനിക്ക് പറയാൻ പറ്റും. കാര്യം നമ്മൾ അതിനകത്ത് തന്നെ കുറേ പെന്നി സ്റ്റോക്ക് ആണെങ്കിൽ നമുക്കറിയാം അത് ഭയങ്കര അത്യാഗ്രഹം പിടിച്ച് ഏതാണ്ട് ഈ പെട്ടെന്ന് കാശുകാരനാവണം എന്ന് വന്ന രീതിയിൽ അങ്ങനെ ഒരു സ്പെക്കുലേറ്റീവ് മൈൻഡാണ് എന്നുള്ളതൊക്കെ നമുക്ക് പ്രത്യേകം പറയാമെന്നുള്ളത്.
സസ്പീഷ്യസ് അല്ല, സ്പെക്കുലേഷൻ.
അപ്പം നമ്മൾ പറയുന്നത് വെച്ചാൽ നിങ്ങൾ എന്ത് സ്റ്റോക്ക് മേടിച്ചാലും നിങ്ങളുടെ അറിവനുസരിച്ച് നിങ്ങൾ റിസർച്ച് ചെയ്തിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള ആരും മേടിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ നിങ്ങൾ നിങ്ങളെ തന്നെ മാർക്കറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഒരു പതിനഞ്ച് ടോപ്പിക്സ് ആയിട്ട് നമ്മളിതാ നമ്മുടെ സ്ക്രീനിലേക്ക് കൊണ്ടുവരണു എന്നുള്ളതാണ്. അപ്പം ഞാൻ ഞാൻ എപ്പോഴും പറയുന്നത് വെച്ചാൽ നമ്മൾ നമ്മളൊരു ക്യാരക്ടർ ഉണ്ടാക്കുക മാർക്കറ്റിൽ. അതായത് നമ്മൾ എങ്ങനെയാണ് നമ്മൾ മാർക്കറ്റിനെ പെരുമാറേണ്ടത്. കാര്യം മാർക്കറ്റിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമൊന്നുമില്ല, വളരെ സൗന്ദര്യമുള്ള ഒരു ഒരു വ്യക്തിയാണ് മാർക്കറ്റ്. നമ്മൾ അതിനകത്ത് നമ്മൾ എന്നും നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അത് നമ്മളെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യും അല്ലേ. നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുമ്പോൾ അത് ചിലപ്പോൾ പറയുന്നത് വെച്ചാൽ ഇനി അങ്ങോട്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആണ്, ഡേറ്റാ സെൻ്റർ ആണ്, സിമെൻറ്റിൻ്റെ ആവശ്യമില്ല, മറ്റേത് ആവശ്യമില്ല. അപ്പം നമ്മളും ആ രീതിയിൽ അങ്ങ് സഞ്ചരിച്ചു തുടങ്ങും. സിമെൻറ്റ് ഇല്ലാത്ത ഡേറ്റാ സെൻറ്റർ കൺസ്ട്രക്ട് ചെയ്യാൻ പോലും പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ സിമെൻറ്റ് ഇല്ലാതെ എന്ത് ഡേറ്റാ സെൻറ്റർ? അപ്പോൾ ഡേറ്റാ സെൻറ്റർ സ്റ്റോക്ക് പിക്ക് ചെയ്യാൻ ആരെങ്കിലും നമ്മുടെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ പറയും സിമെൻറ്റ് എന്ന് പറഞ്ഞാൽ അതാ അതല്ല അവർക്ക് കേൾക്കേണ്ടത്. അവർക്ക് കേൾക്കേണ്ടത് ടെക്നിക്കലായിട്ടുള്ള എന്തോ ഒരു വാക്കുകളാണ്. അതായത് വലിയ ടെക്നോളജി കമ്പനി അല്ലെങ്കിൽ ഒരു I T കമ്പനിയാണ് അവർക്ക് കേൾക്കാനുള്ള ആഗ്രഹം. സി, ഇതെല്ലാം ഇന്റർ കണക്റ്റഡ് ആണ് എന്നുള്ള ഈ ഡേറ്റാ സെൻറ്റർ ഉണ്ടാക്കുന്ന കമ്പനി എന്ന് പറയുന്നത് നമ്മുടെ എൽ എൻ ടി പോലത്തെ കമ്പനികളാണ്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞു I T D cementation അല്ലേ, സെം ഇന്ത്യ പോലത്തെ കമ്പനികളും എൽ എൻ ടി ഒക്കെയാണ് ഈ പ്രോജക്റ്റുകൾ ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ ഡേറ്റാ സെന്റർ ഒരു കമ്പനി ഓൺ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് നമുക്കൊരിക്കലും ഇൻഫ്രാസ്ട്രക്ചർ ആൻഡ് കൺസ്ട്രക്ഷൻ കമ്പനിയെ മാറ്റി വെക്കാൻ പറ്റില്ല.
ഈ ഡേറ്റാ സെന്ററിന് നമുക്കറിയാലോ, ഈ ഡേറ്റാ സെന്ററിന് ആവശ്യമുള്ള ഒരു പവർ എന്ന് പറഞ്ഞാൽ അൺഇന്ററപ്റ്റഡ് പവർ സപ്ലൈ വേണം. ഈ അൺഇന്ററപ്റ്റഡ് പവർ സപ്ലൈ അത് സോഴ്സിൽ നിന്നുണ്ടാക്കി അത് ട്രാൻസ്മിറ്റ് ചെയ്ത് വരുന്നുണ്ടെങ്കിൽ നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള പവർ കമ്പനീസാണ് അവിടെ ആവശ്യമുള്ളത്. ഈ ഡേറ്റാ സെന്ററിനകത്തുള്ള ചെറിയ ഒരു പാർട്ടാണ് ഈ പറയുന്ന പോലെ സെമി കണ്ടക്ടറും ചിപ്പും. അതിനകത്ത് ഡേറ്റാ സെന്ററിനകത്ത് ഈ പറയുന്ന പോലെ എന്താ അതിനകത്തൊരു കൂളിംഗ് സിസ്റ്റം വേണമെങ്കിൽ പഴയ കമ്പനിയായ ബ്ലൂ സ്റ്റാറും വോൾട്ടാസും ഒക്കെ തന്നെയാണ്. ഇതെല്ലാം ഇന്റർ റിലേറ്റഡ് ആണ്. ഈ ന്യൂ ഏജ് കമ്പനി എന്നോ ഓൾഡ് ഏജ് കമ്പനി ഒന്നും ഒന്നുമില്ല, എല്ലാവരും കൂടെ ചേർന്നാണ് ഇത് ഉണ്ടാക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ആദ്യം നമ്മുടെ ക്യാരക്ടറിനെ റിഫൈൻ ചെയ്ത് വരണം. അതിന് വേണ്ടിയിട്ടുള്ള പതിനഞ്ച് ടോപ്പിക്സ് ആണ് നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്നത് എന്നുള്ളതാ. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ അനുഭവത്തിൽ മുപ്പത്തഞ്ച് കൊല്ലത്തിൽ നമ്മൾ ഏത് നല്ലൊരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്ററിനെ നോക്കുകയാണെങ്കിലും അവർ പ്രാക്ടീസ് ചെയ്ത കാര്യങ്ങൾ ക്രോഡീകരിച്ച് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു എന്നുള്ളൂ. ഇത് വെറും ലൈഫ് ഹാക്കാണ്. ഇത് സ്റ്റോക്ക് മാർക്കറ്റായിട്ട് യാതൊരു ബന്ധവുമില്ല. ആദ്യം നമ്മൾ നമ്മളെ തന്നെ റിഫൈൻ ചെയ്ത് നമ്മുടെ ജീവിതത്തിലേക്ക് ഇരുട്ട് മാറ്റി വെളിച്ചം കൊണ്ടുവന്ന് ഒരു നല്ല മനുഷ്യനായി നമ്മുടെ തോട്ട് പ്രോസസ്സ് കറക്റ്റായി നല്ല ആൾക്കാരുടെ കമ്പനിയിൽ നിന്ന് ആവശ്യമില്ലാത്ത ട്രോളുകളും കളിയാക്കലും മറ്റേതുമൊക്കെ മാറ്റിവെച്ച് ഒരു വിരൽ ചൂണ്ടുമ്പോൾ നാലെണ്ണം നമ്മളെ തന്നെ ചൂണ്ടുമെന്ന് മനസ്സിലാക്കി നല്ലൊരു വ്യക്തിയായിട്ട് മുന്നോട്ട് പോകുന്നിടത്താണ് ഒരു വെൽത്ത് ക്രിയേഷന്റെ ഭാഗം തുടങ്ങണമെന്നുള്ള പറഞ്ഞു വെക്കുന്നു. അനില, എല്ലാവർക്കും ഒരു ഹാപ്പിയർ, വെൽത്തിയർ ആൻഡ് പ്രോസ്പെറിറ്റി ഉള്ള ഒരു ദിവാലി നമ്മൾ ആശംസിക്കുന്നു. നമ്മൾ ഓപ്പണിംഗ് അവേഴ്സായിട്ട് മറ്റന്നാൾ വീണ്ടും വരും. നമ്മൾ ഇതിൽ പല സ്റ്റോക്കുകളും പറഞ്ഞത് റെക്കമെൻഡേഷനോ അഡ്വൈസോ സോളിസിറ്റേഷനോ അല്ല, വെറും അക്കാഡമിക് പർപ്പസിന് മാത്രമാണ്. Over to you Anila.
Yes, ഏതായാലും സാറ് സൂചിപ്പിച്ചതുപോലെ ഇവിടെ നൽകിയിരിക്കുന്ന നമ്മുടെ ഭാഗത്തുനിന്ന് യാതൊരു തരത്തിലുള്ള സ്റ്റോക്ക് റെക്കമെൻഡേഷൻ നൽകിയിട്ടില്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഒപ്പം തന്നെ സംവത് രണ്ടായിരത്തി എൺപത്തിരണ്ട് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും ഏറ്റവും മികച്ചത് മാത്രം നൽകട്ടെ എന്ന് കൂടി ആശംസിക്കുകയാണ്. Sir, once again happy Diwali.
Happy Diwali to you too and to our viewers. Thank you so much.